അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ കാണുന്നത് കണ്ടോ, വലിയ വെള്ളത്തിൻ്റെ പൈപ്പാണ് ജോയിൻ ചെയ്യുന്നത്. അതിൻ്റെ പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ഷാർപ്പായ രീതിയിലാണ് അത് കട്ട് ചെയ്തിട്ട് യോജിപ്പിക്കുന്നത് അല്ലേ? ആ ആ അപ്പോൾ നമ്മൾ ചേട്ടന്മാരൊക്കെയാണ് ഇതിൻ്റെ പണികളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണുന്ന കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് കാണിക്കണ്ടോ, കട്ടായിട്ട് വരുന്നുണ്ടോ. ഞാനിതുപോലെ വഴിക്ക് പല പ്രാവശ്യവും തിരക്ക് പിടിച്ച് പോകുന്ന സമയത്ത് നിർത്താൻ പറ്റില്ല, ഇന്നിപ്പോൾ സമയമുണ്ട്, അതുകൊണ്ടാണ് നമ്മളിത് കാണിക്കുന്നത് കേട്ടോ. കണ്ടോ എന്നാ സൂപ്പറായി, എന്നാ ഫിനിഷിംഗ് ആയിട്ടാണ് അത് വന്നിരിക്കുന്നത് നോക്കി. അപ്പം അതിൻ്റെ മിഷൻ വെച്ചതാണ്ടേ, ആ മിഷൻ അതിൻ്റെ ഹോൾഡറിൽ കയറ്റി വെച്ചു കേട്ടോ. ഇതല്ലേ ഹീറ്റർ?
അത് ഹീറ്റർ.
ആ, ഇത് ചൂടാക്കിയിട്ടാണിത്, ഇത്രയും ചൂടാക്കിയിട്ടാണ് അത് അവിടെ കട്ട് ചെയ്തിട്ട് യോജിപ്പിക്കുന്നത്. ഇനി യോജിപ്പിക്കാൻ പോവല്ലേ? ഇതിനും ഈ മിഷൻ എന്നാ പേര് പറയുന്നത്?
ഈ H D P pipe welding machine.
Welding machine എന്ന് പറയും അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അതിൻ്റെ ക്ലാമ്പുകളും മറ്റുമൊക്കെ ഷാർപ്പായിട്ട് വെച്ച് മുറുക്കിയിരിക്കുന്നുണ്ടോ? ഇത് പുതിയ മെഷീനാണോ അല്ലേ എഴുത്ത് കണ്ടിട്ട്? പുതിയ മെഷീൻ. ഇതിൻ്റെ ഇതുണ്ടോ, ഇത് കട്ട് ചെയ്തതിൻ്റെ ബാക്കി ഇതുണ്ടോ, വളരെ നൈസായ രീതിയിൽ ഇതുണ്ടോ, നല്ല ഭയങ്കര ബലമാട്ടോ ഇത്. നോക്കിയേ, പിന്നെ വലിയ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുന്നു, ഭയങ്കര ബലമായിട്ട്. ഇത് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നതുണ്ടോ നോക്കിയാൽ എന്നാ ഫിനിഷിങ്ങാന്ന് നോക്കി, ഷാർപ്പായിട്ട്. ഇത്രയും അകലത്തിലാണ് അത് കട്ടിരിക്കുന്നത്. ഇത് അഴിക്കുന്നതാണ്. ഇനിയിപ്പോൾ ഇത് ഒട്ടിക്കുമല്ലേ ചൂടാക്കി? ഇപ്പോൾ ചൂടാക്കിക്കൊണ്ടിരിക്കുവാണിത്.
ചൂടായി
ഇതുണ്ടോ?
ചൂടാക്കിയിട്ടില്ല, ചൂടാക്കാൻ പോണു.
ചൂടാണ്.
ആ ചൂടാകിരുന്നു. ഇതുണ്ടോ ഇതിൻ്റെ ഒരു അന്ന അതേ വെക്കാനുള്ള പ്ലേറ്റ് ആട്ടോ ഈ കാണുന്നത്. എന്നാ മറ്റേ നമ്മൾ ദോശ ഇടുന്ന ചട്ടി പോലെയൊക്കെ ഇരിക്കുന്നത് കണ്ടിട്ട്.
ആ അത് തന്നെ, അത് ആ സെയിം അത് തന്നെ.
ഏ ആ സെയിം അത് തന്നെ അല്ലേ?
ഇതാണ് ദോശ ചൂടാൻ പറ്റുള്ളൂ. ഇതായി കഴിഞ്ഞാലാണ് ഇത് വെൽഡ് ചെയ്യാൻ പറ്റുള്ളൂ.
വെൽഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതൊക്കെ കണ്ടോ, ഇത് ദോശ ഇടുന്നു. ഇത് ജനറേറ്ററിലല്ലേ വർക്ക് ചെയ്യുന്നത്?
ആ ഇതിപ്പോ കറണ്ട് എടുക്കുന്നത് ജനറേറ്റർ, അല്ലെങ്കിൽ കറണ്ടിൽ
ആ ഓല കറണ്ട് വർക്ക് ചെയ്യും. അപ്പോൾ ഇത് ചൂടാകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാ കേട്ടോ ഇത്.
ആ
ഇപ്പം നിങ്ങളത് പഠിപ്പിക്കാൻ പോവാണ്. ആ മറ്റേ സാധനം കയറ്റി വെക്കണമല്ലോ അല്ലേ?
ആ കയറ്റി വെക്കാനുള്ള ഗ്യാപ്പ് ഇട്ട് വെച്ചേക്കാണ്. ഇനി അത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
വെച്ചിരിക്കുവാണ്. ആ നമ്മുടെ ഈ ചേട്ടന്മാരാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ വാട്ടർ പൈപ്പ് പിടിപ്പിക്കുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പക്ഷേ പൈപ്പ് കിടക്കുന്ന കാണാം, പിന്നീട് എപ്പോഴെങ്കിലും നോക്കുമ്പോൾ മണ്ണിൻ്റെ അടിയിൽ കൂടെ പോകും. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രവർത്തനം നമ്മൾ കണ്ടിട്ടില്ല. ആ ഒരു പ്രവർത്തനമാണ് നമ്മൾ കാണിക്കുന്നത് അല്ലേ? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഈ മുറിഞ്ഞു അല്ല മുറി മുറി പൈപ്പുകളെല്ലാം കൂടെ കൂട്ടി യോജിപ്പിക്കുന്ന പ്രവർത്തനമാണ്.
മുറി മുറിയല്ല, ഇത് ഒമ്പത് മീറ്റർ നീള പൈപ്പുണ്ട്. ചെറിയ പൈപ്പ്, മുറി മുറി പൈപ്പല്ല, ആ ഒമ്പത് മീറ്റർ പൈപ്പ്.
ഏ ആ ആ ഒമ്പത് മീറ്റർ ഉണ്ടോ? ആ ഒമ്പത് ഒമ്പത് മീറ്റർ വെച്ച് ആണ് ഇതിപ്പോൾ. ഇതിപ്പോൾ നമ്മൾ ഈ വെൺമണിയിൽ നിന്ന് ഇത് എങ്ങോട്ടാണ് വെള്ളം പോകുന്നത്?
ഇത് ആ മുണ്ടൻമുടി ഭാഗത്തേക്ക് നമ്മളിപ്പോൾ ഇത് റോഡ് കാണിക്കാം.
ഇത് മുണ്ടൻമുടി.
ഇതാണ് മുണ്ടൻമുടി ഭാഗത്തേക്ക് പോകുന്ന റോഡ് ഇതാണ്. അപ്പം അതിൻ്റെ പൈപ്പ് ഇട്ട് വരുവാണ്. നമ്മൾ എല്ലാ സ്ഥലത്തും ഇപ്പോൾ പൈപ്പ് ഇട്ടേക്കുന്നത് കാണാം. ഇതിപ്പോൾ വെൺമണിയിൽ നിന്ന് വരുന്ന റോഡാട്ടോ ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ എന്നാ ചൂടാകാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുക. ഞാനും വെയിറ്റ് ചെയ്യുവാണ്. ചൂടായി കഴിയുമ്പോൾ എടുത്ത് വെക്കുന്ന പണിയാണ് നമ്മൾ അടുത്തത് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് ഇതാണ്ടേ ഇപ്പോൾ എല്ലാം കെട്ടി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇറങ്ങിയിരിക്കാനുള്ള ഗ്യാപ്പിനാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളിതിനകത്ത് ചൂട് നോക്കുന്ന സമയത്ത് എത്രയാണ്? ഒന്ന് നൂറ്റി ഇരുപത്തേഴ് അല്ലേ?
നൂറ്റി ഇരുപത്തേഴ്. നൂറ്റി ഇരുപത്തേഴ്.
നമുക്ക് ഇരുന്നൂറ്റി ഇരുപതാണ് വേണ്ടത്.
ഇരുന്നൂറ്റി ഇരുപതാണ് വേണ്ടത്. അപ്പം നൂറ്റി ഇരുപത്തൊമ്പത് എത്തിയിട്ടുണ്ട്, നൂറ്റി മുപ്പത് എത്തിയിട്ടുണ്ട്. അങ്ങനെ സെക്കൻഡ് വെച്ച് കൂടിക്കൊണ്ടിരിക്കും.
നമ്മൾ നൂറ്റി
ഇരുന്നൂറ്റി ഇരുപത് ആകുമ്പോഴത്തേക്കാണ് ഇവരെടുക്കുന്നത്. ആ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം, ചൂടാകട്ടെ. ഓക്കെ. ആ ഇപ്പോൾ ദാണ്ടെ ഇത് നൂറ്റി എൺപതായി. ഇതാണ് നമ്മുടെ ചട്ടി ഏഹ് ഹീറ്റായി നിൽക്കുന്ന സാധനമാണ്. ഇതിനകത്തോട്ട് ഇറക്കി വെക്കുവാണ്. ഇതുണ്ടോ, നല്ല ഷാർപ്പായിട്ട് ഇറക്കി വെച്ചു കേട്ടോ.
ആ അത് നിനക്ക് കാണാൻ
നോക്കിയേ, ഇതാണ് എൻ്റെ പരിപാടി. അവിടെ നിന്ന് ഒരാൾ മുറുക്കി കൊടുക്കുന്നുണ്ടോ. ഇത് ഇത് കണ്ടോ, ഇതാണ്. അല്ല, അതിൻ്റെ ചൂട് കണ്ടോ, നൂറ്റി എൺപത് ഇരുന്നൂറൊക്കെ അടുത്ത് വന്നതാണ്
ഇത് വരും. ആ നൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന്.
ഇത്. ആഹാ. അപ്പോൾ ഇത് ചൂടായി വരുന്ന സമയത്തുണ്ട് ആ ജോയിൻ്റ് ഉണ്ടോ അവിടെ, ഇത് ശരിക്കും ഹീറ്റാവും. ആ ഹീറ്റായി ഉരുകി വന്നതിന് ശേഷമാണ് ഇതിനെ ചേർത്ത് വെച്ച് പ്രസ് ചെയ്ത് ഒട്ടിക്കുന്നത്. അപ്പോൾ ഈ പിന്നെ ഈ പൈപ്പ് പോലെ തന്നെ നല്ല ബലത്തിൽ ആ ജോയിൻ്റ് ആകും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അത് മുറുക്കാൻ വേണ്ടിയിട്ടുള്ള ക്ലാമ്പ് കണ്ടോ, എത്ര സൈഡാണ്? നാല് നാല് എട്ട് നട്ട് ബോൾട്ട് സെറ്റുകളാണ് ഇത് വലിച്ചടുപ്പിക്കുന്നത്. അതിൻ്റെ ടെക്നോളജി അങ്ങനെയാട്ടോ. ഇത് ഒരു പ്രത്യേക മെത്തേഡാണ്. പണ്ടൊക്കെ നമുക്ക് പിരിയായിരുന്നു. ആ പിരി മാറിയിട്ട് ഇപ്പോൾ ഈ ഒരു ടെക്നോളജിയാണ് ഇപ്പം പ്രയോഗിക്കുന്നത്. ഇരുന്നൂറായി കണ്ടോ, ചൂടായിട്ട് ഇരുന്നൂറായി. അത് ഇരുന്നൂറ്റി ഇരുപതാകുന്ന സമയത്താണ് കേട്ടോ ഉരുകാൻ തുടങ്ങിയത് കേട്ടോ. നമ്മൾ നോക്കി കണ്ടോ കണ്ടോ ആ ഇരിക്കുന്ന ആ ഡിസ്ക് കണ്ടോ, ആ ഡിസ്ക് ചൂടായിട്ട് ഉരുകുന്നുണ്ടോ, രണ്ട് സൈഡും ഉരുകുന്നുണ്ടോ, ആ സൈഡും ഈ സൈഡും കണ്ടോ ഉരുകുന്ന.
വെൽഡിങ്ങിൻ്റെ മെറ്റൽ പോലെ പൊന്തി വരും. വെൽഡിങ് മെറ്റലില്ലേ, അതേപോലെ വരും.
ആ
അതെ അതെ അതെ.
ആ അതുപോലെ ആ വെൽഡിങ്ങിൻ്റെ പോലെ ഇതുണ്ടോ, അത് മുഴച്ച് വരുന്നതുണ്ടോ, ഉരുണ്ട് ചുറ്റോട് ചുറ്റും. ഇരുന്നൂറ്റി ഏഴായി. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കിയേ, ഈ അടുത്ത വശം നോക്കുമ്പോണ്ടോ എല്ലാം ഉരുകിയിട്ട് വന്ന് കണ്ടോ, ചെറിയ റിങ് പോലെ വന്നിരിക്കുന്നതുണ്ടോ. ഇരുന്നൂറ്റി ഇരുപതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പൈപ്പിൻ്റെ പണിക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ സ്റ്റാഫുകളൊക്കെ ആട്ടോ ഇവരെ ഇവരൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ടോ ഇത് പിന്നെ അതിൻ്റെ ചുറ്റോട് ചുറ്റും കണ്ടോ ഉരുകി വന്നിരിക്കുന്നതുണ്ടോ ഇത് കണ്ടോ? ഇതാണ് റിങ് പോലെ രണ്ട് സൈഡ് ഉരുകി വന്നിരിക്കുന്നത്.
റിമൂവ് ചെയ്ത് ഒട്ടിക്കാൻ പോണേ.
ആ ഒട്ടിക്ക് ഒട്ടിക്കാൻ പോവാ. അപ്പോൾ ഇത് ഒട്ടിക്കാൻ പോവാണ് ഇവർ. ആ എടുത്തു കൊടുത്തു. ഇതാണ് ഒട്ടിക്കുന്ന ഇതാണ് ഒട്ടിക്കുന്ന ഭാഗമാണ് കാണുന്നത്. കണ്ടോ കണ്ടോ ഒട്ടിക്കുന്ന കണ്ടോ? ഇതാണ് കണ്ടോ മുറി സൈഡിൽ നിന്ന് മുറുക്കി കൊണ്ടുവരുവാണ്. നോക്കി
വരാനുണ്ട് വരാനുണ്ട്.
ആ കണ്ടോ, ഇതാണ് ശരിക്കും മുറുക്കി ടൈറ്റ് ചെയ്ത് വെച്ചിരിക്കുക. ഇത് കണ്ടോ, സൗണ്ടൊക്കെ കേൾക്കാം. അവിടെ മുറുകി ഉരുകി പിടിക്കുന്നതിൻ്റെ സൗണ്ടൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്.
ഞങ്ങളിത് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ റിമൂവ് ചെയ്യും ക്ലാമ്പ്.
ആ ഇരുപത് മിനിറ്റോളം ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക. അതിന് ശേഷമാണ് ഉരുകി പിടിക്കുന്നത്.
കൂളാണ്.
ഇരുപത് മിനിറ്റ് ഇങ്ങനെ തന്നെ വെക്കും കേട്ടോ.
ചൂടാറിയതിന് ശേഷം റിമൂവ് ചെയ്യും.
ചൂടാറിയതിന് ശേഷമാണ് ഈ മിഷൻ അല്ലേ ഈ ക്ലാമ്പുകളൊക്കെ അഴിച്ച് മാറ്റുന്നത്.
അതോടെ
ഇങ്ങനെയാണ് നമ്മുടെ വാട്ടർ പൈപ്പ്. ഇത് റബ്ബറാണോ? ഇത് ഇതിന് material
H D pipe, H D pipe,
ഇല്ലല്ല, P V C.
P V C. ആ P V C, black P V C ആണത്.
ആ H D P. ഇത് ഇത് H D P ആണ്.
H D H D H D.
ഇത് കൂടിയ പ്ലാസ്റ്റിക് ആണ്, നല്ല പ്രഷർ ലൈനാണ്.
ആ കൂടിയ പ്ലാസ്റ്റിക് ആണത്. അപ്പോൾ നമ്മൾ പൈപ്പ് ഒട്ടിക്കുന്ന കണ്ടല്ലോ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഉള്ള ഭാഗം ഞാൻ കാണിക്കാം. അപ്പം ഇത് ഇരുപത് മിനിറ്റിന് ശേഷമാണ് ഇവർ ഇതിൻ്റെ ക്ലാമ്പുകളൊക്കെ ഇതേന്ന് റിമൂവ് ചെയ്യുന്നത്. നമ്മുടെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ചേട്ടന്മാരൊക്കെയാണ് ഈ കാണുന്നത് ആണ്. അപ്പോൾ നമ്മൾ പൈപ്പ് ഒട്ടിക്കുന്ന ആൾക്കാരെയൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ ഇങ്ങനെയാണ് പി വി സിയുടെ എച്ച് ഡി പൈപ്പ് ഒട്ടിക്കുന്നത്. അതാണ് നമ്മളിപ്പോൾ കാണിച്ചത്. Okay, thanks. ഇതാണ് നേരത്തെ ഒട്ടിച്ച് വെച്ചിരിക്കുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. ഇത് നോക്കിയേ, എന്നാ ഷാർപ്പായിട്ടാണ് ഒട്ടിച്ച് വെച്ചിരിക്കുന്നത് നോക്കിയേ. ഇത് കണ്ടോ, ഇതാണ് ഇരുപത് മിനിറ്റ് കഴിഞ്ഞാലുള്ളൊരു അവസ്ഥ. ഇങ്ങനെയാണത്. ഇതെങ്ങനെ പോയിരിക്കും കേട്ടോ. ഇതതിൻ്റെ ചീകി എടുത്തിരിക്കുന്നതാണ്. ഇത് കട്ട് ചെയ്യാൻ ഷാർപ്പാക്കാൻ വേണ്ടിയിട്ട് ചീകി എടുത്തതിൻ്റെ ബാക്കി വരുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. നല്ല ഷാർപ്പാണ്.